അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇന്ന് പറയാൻ പോകുന്ന അറിവ്, ഈ ഏഴ് ദിക്റുകൾ ഏഴ് സന്ദർഭങ്ങളിലായി ഒരാൾ പതിവാക്കിയാൽ, ഏഴ് സന്ദർഭങ്ങളുണ്ട്. ആ സന്ദർഭങ്ങളിൽ ഈ ഏഴ് ദിക്റുകൾ നിങ്ങൾ ഒരാൾ പതിവാക്കിയാൽ അവരുടെ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. അത് ആ പാപങ്ങൾ കടലിലെ തിരമാലകളുടെ എണ്ണം കണക്കെ അതിനേക്കാളും വലുതാണെങ്കിലും ശരി, അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരുന്നതാണ്. ഏഴ് സന്ദർഭങ്ങളിലായി ഏഴ് ദിക്റുകൾ ഒരാൾ പതിവാക്കിയാൽ അവർ അള്ളാഹുവിന്റെ അടുക്കൽ ശ്രേഷ്ഠവാനാണ്. അള്ളാഹുവിന്റെ അടുക്കൽ അവർ ശ്രേഷ്ഠവാന്മാരാണ്. അതുപോലെ തന്നെ മലക്കുകളുടെ മലക്കുകളുടെ അടുക്കലും ശ്രേഷ്ഠവാന്മാരാണ്. ഈ ഏഴ് ദിക്റുകൾ ഏഴ് സന്ദർഭങ്ങളിൽ ഒരാൾ പതിവാക്കിയാലുള്ള നേട്ടങ്ങളെ കുറിച്ചാണ് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ മലക്കുകളുടെ അടുക്കലും ശ്രേഷ്ഠവാന്മാരാണ്. അതുപോലെ തന്നെ അവർക്ക് ഇബാദത്തിന്റെ മാധുര്യം ഇബാദത്തിന്റെ മാധുര്യം ലഭ്യമാകുന്നതാണ്. ഇബാദത്തിനോട് അടുക്കുകയും ചെയ്യും. അവരുടെ ജീവിതവും മരണവും അവർക്ക് ഗുണമായി സംഭവിക്കുന്നതുമാണ്. അപ്പോ ഏതാണ് ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത്, ചൊല്ലേണ്ടത്? ഏത് നന്മ ചെയ്യുമ്പോഴും, അതായത് എല്ലാ നല്ല കാര്യങ്ങൾക്കും നമ്മൾ എന്തൊക്കെ നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തുടങ്ങുമ്പോഴും ചെയ്യാൻ ആരംഭിക്കുമ്പോഴും എന്ത് ചൊല്ലുക? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഈ ദിക്റിനെ ചൊല്ലുക. അതായത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഏത് നന്മ ചെയ്യാൻ തുടങ്ങുമ്പോഴും നിങ്ങൾ എന്ത് ചെയ്യുക? ഇത് ചൊല്ലുക. അതുപോലെ തന്നെ നമുക്ക് എന്ത് അനുഗ്രഹം ലഭിച്ചാലും, നമുക്ക് എന്ത് തന്നെ അനുഗ്രഹം ലഭിച്ചാലും, അനുഗ്രഹം അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളായിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാറുണ്ട്. അപ്പോ ആ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന സമയത്ത് അള്ളാഹുവിനോട് നന്ദി ചെയ്യുക. അതെങ്ങനെയാണ് നന്ദി ചെയ്യേണ്ടത്? അൽഹംദുലില്ലാ എന്ന ദിക്റിനെ നിങ്ങൾ പറയുക. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും തെറ്റ് സംഭവിക്കുമ്പോൾ, തെറ്റ് സംഭവിച്ചു എന്ന് നമ്മുടെ മനസ്സിൽ പൂർണ്ണ ബോധമുള്ള സമയത്ത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലുക. ആ തെറ്റ് ചെയ്യുമ്പോൾ മാത്രമല്ല, എല്ലാ ദിവസവും അസ്തഗ്ഫിറുല്ലാഹൽ അലീം നമ്മൾ നമ്മൾ പതിവാക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു കാര്യം തന്നെയാണ്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ, അതുപോലെ തന്നെ ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്ക് വാക്ക് പറഞ്ഞാൽ ഇൻഷാ അള്ളാ എന്ന് പറയണം. അതായത് വരാം, ഇൻഷാ അള്ളാ ചെയ്യാം എന്നൊക്കെയുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് ഇൻഷാ അള്ളാ എന്ന ഈ ദിക്റിനെ എന്ത് ചെയ്യുക? ആ സന്ദർഭത്തിൽ ചൊല്ലുക.
ആ പറയുന്ന സന്ദർഭങ്ങളിൽ ഇൻശാഅല്ലാഹ് എന്ന് നമ്മൾ വരാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള വാക്ക് പാലിക്കപ്പെടാ ആ സമയത്ത് ചൊല്ലുക. അത്ഭുതകരമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ, അത്ഭുതകരമായ കാര്യങ്ങൾ നമ്മൾ സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യുക? ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ എന്ന് ചൊല്ലണം. എന്താണ് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ? നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും പല അത്ഭുതങ്ങളും നമ്മുടെ ജീവിതത്തിൽ നടക്കും. നമ്മൾ നട നടക്കൂല അല്ലെങ്കിൽ നടക്കില്ല എന്ന് കരുതിയ കാര്യം നടന്നു കിട്ടുമ്പോൾ അത് അത്ഭുതമായ കാര്യമല്ലേ? അപ്പോ ആ സമയത്തൊക്കെ നമ്മൾ ചൊല്ലാം. അതുപോലെ തന്നെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ, അതായത് പ്രയാസം നേരിടുന്ന സമയത്ത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മുടെ പ്രയാസങ്ങൾ, നമ്മൾ സന്തോഷം വരുമ്പോൾ മാത്രമല്ല നന്ദി അള്ളാഹുവിനോട് പറയേണ്ടത്. ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ വരുന്ന സമയത്ത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് നിങ്ങൾ എന്ത് ചെയ്യുക? ആ പ്രയാസം വരുന്ന സമയത്തും അള്ളാഹുവിനെ നമ്മൾ ഓർക്കുക. അതുപോലെ തന്നെ എന്നും എപ്പോഴും ഇത് ചൊല്ലുക. അതായത് എല്ലാ സമയത്തും എന്നും എല്ലാ ദിവസവും സമയങ്ങളിലും എന്ത് ചൊല്ലുക? lailaha illa llah എന്ന ദിക്റിനെ വർദ്ധിപ്പിക്കുക. അതിമഹത്തായ അത്ഭുതങ്ങൾ നിറഞ്ഞ ദിക്റുകളിൽ ഒരു ദിക്റാണ് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റിനെ എന്നും എപ്പോഴും ഇത് ചൊല്ലുവാൻ വേണ്ടി നിങ്ങൾ ഓർമ്മിക്കുക. ഇൻശാഅല്ലാഹ് അള്ളാഹു അതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇൻശാഅല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻശാഅല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ഒരുപാട് കമന്റുകൾ ഇങ്ങനെ അയക്കുന്ന കമന്റുകൾ കാണാറുണ്ട് ദുആ വസിയത്തോടു കൂടി. ഇൻശാഅല്ലാഹ് എല്ലാവരുടെ ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ പ്രശ്നങ്ങളും വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു കാണുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അതിന് മറുപടി തന്ന് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട് ഇൻശാഅല്ലാഹ്. അതും പ്രകാരം കാര്യങ്ങൾ ചെയ്യുക. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം ഇൻശാഅല്ലാഹ്. അസ്സലാം.